നിങ്ങൾ എപ്പോഴെങ്കിലും ഹാലൂസിനേഷൻ അല്ലെങ്കിൽ ഭ്രമാത്മകത എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു മനുഷ്യന്റെ കാഴ്ചയും കേൾവിയും രുചിയും മണവും സ്പർശവുമായി യാതൊരു തരത്തിലും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതും എന്നാൽ യാഥാർത്ഥ്യമാണ് എന്ന് തോന്നിപ്പിക്കുന്നതുമായ ചില ധാരണകളാണ് ഈ ഹാലൂസിനേഷൻ. ഹാലൂസിനേഷൻ എങ്ങനെ വരുന്നു, എന്താണ് അതിൻ്റെ കാരണങ്ങൾ, എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ, അതിനെന്താണ് ചികിത്സാ രീതികൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ഹാലൂസിനേഷൻ എന്നുള്ളത് ഒരു മാനസികമായി ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു അസുഖമാണ്. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഞാൻ dr saiju khalid. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതിലെ ഏറ്റവും ആദ്യത്തേത് വിഷ്വൽ ഹാലൂസിനേഷൻ അഥവാ കാഴ്ചയിലുള്ള ഭ്രമാത്മകത എന്നുള്ളതാണ്. അയാളുടെ മുന്നിലേക്ക് മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒരു വസ്തുവോ വ്യക്തിയോ ആളോ ചില രൂപങ്ങളോ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായി അദ്ദേഹത്തിന് മാത്രം തോന്നുന്ന ഒരവസ്ഥയാണ് വിഷ്വൽ ഹാലൂസിനേഷൻ. അത് അങ്ങനെയല്ല എന്ന് എത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും അയാൾ അത് അംഗീകരിക്കാത്തതും അയാൾക്ക് മാത്രം കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു സാഹചര്യം. അത് അയാളെ ബാധിച്ചിരിക്കുന്ന ഒരു മാനസികമായ വിഭ്രാന്തിയാണ് വിഷ്വൽ ഹാലൂസിനേഷൻ അഥവാ കാഴ്ചയിലുള്ള ഭ്രമാത്മകത. രണ്ടാമത്തത് ശബ്ദത്തിലുള്ള ഭ്രമാത്മകത അഥവാ ഓഡിറ്ററി ഹാലൂസിനേഷൻ. വാതുക്കൽ ആരോ വന്ന് മുട്ടുന്നത് പോലെ, ചെവിയിലൊരു സംഗീതം മുഴങ്ങുന്നത് പോലെ, എവിടെയോ ഒരു പെരുമ്പറ കൊട്ടുന്നത് പോലെ, തന്നെ പുറകിൽ നിന്നാരോ വിളിക്കുന്നത് പോലെ, തന്നോട് ചില കാര്യങ്ങൾ ആജ്ഞാപിക്കുന്നത് പോലെ. അത് പലതരത്തിൽ വരാം. ചിലപ്പോൾ ഭീകരമായ രൂപത്തിലേക്കൊക്കെ വരാം. മറ്റുള്ളവരെ കഴുത്തിന് പിടിച്ച് ഞെക്കാനോ അല്ലെങ്കിൽ അടിക്കാനോ ഉപദ്രവിക്കാനോ ഒക്കെ നിർദ്ദേശങ്ങൾ നൽകുന്നത് പോലെ ഒക്കെ തോന്നുന്ന ശബ്ദം കൊണ്ടുള്ള ഒരു ഭ്രമാത്മകത, ഓഡിറ്ററി ഹാലൂസിനേഷൻ. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ തലയിൽ ചിലപ്പോൾ പണം പൈസ കിലുങ്ങുന്നത് പോലെ, ലോഹക്കൂട്ടങ്ങൾ കിലുങ്ങുന്നത് പോലെയോ, അല്ലെങ്കിൽ എവിടുന്നോ നല്ല സുന്ദരമായ സംഗീതം കേൾക്കുന്നത് പോലെയൊക്കെ അയാൾക്ക് മാത്രം അനുഭവപ്പെടുന്ന ഒരു മാനസിക അവസ്ഥയാണ് ഓഡിറ്ററി ഹാലൂസിനേഷൻ. മൂന്നാമത്തത് ഓൾഫാക്ടറി, മണം കൊണ്ടുള്ള ഹാലൂസിനേഷൻ. എവിടുന്നോ ഒരു ദുർഗന്ധം അയാളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ഉള്ള ഒരു തോന്നൽ. എന്നാൽ ചുറ്റുവട്ടത്ത് ദുർഗന്ധം വമിക്കുന്ന സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ അയാൾക്ക് ആ ദുർഗന്ധം ഇങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് മൂന്നാമത്തെ തരത്തിലുള്ള ഹാലൂസിനേഷൻ. നാലാമത്തത് ടാക്റ്റൈൽ ഹാലൂസിനേഷൻ അഥവാ സ്പർശനത്തിലുണ്ടാകുന്ന ഭ്രമാത്മകത. ഒരു വ്യക്തിയുടെ ശരീരത്തിലൂടെ എന്തോ എഴഞ്ഞു നീങ്ങുന്നതായിട്ട് തോന്നുന്ന, പ്രാണികൾ തൻ്റെ ശരീരത്തിലൂടെ എഴഞ്ഞു പോകുന്നതായിട്ട് തോന്നുന്ന ഒരവസ്ഥയാണ് സ്പർശനത്തിലെ ഹാലൂസിനേഷൻ, ഭ്രമാത്മകത എന്ന് പറയുന്നത്. അതായത് അയാളുടെ ശരീരത്തിൽ മറ്റൊരു ജീവികളോ പ്രാണികളോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അയാൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കുകയാണ് തൻ്റെ ശരീരത്തിൽ എന്തോ തുടർച്ചയായിട്ട് എഴയുന്നതായിട്ട്. അത്തരത്തിലുള്ള ഒരു ഭ്രമാത്മകതയാണ് നാലാമത്. അഞ്ചാമത്തത് രുചിയുമായി ബന്ധപ്പെട്ട ഭ്രമാത്മകത. അയാളുടെ വായിൽ എന്തെങ്കിലും ലോഹത്തിൻ്റേത് പോലെയുള്ള അരുചികൾ അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. തൻ്റെ വായിലൂടെ ഉമിനീരിലൂടെ അത്തരത്തിലുള്ള രുചി ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള ഒരു ഭ്രമാത്മകത രുചിയുമായി ബന്ധപ്പെട്ട ഹാലൂസിനേഷനാണ്. ഇങ്ങനെ 5 തരത്തിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നത് പോലെയുള്ള തോന്നലുണ്ടാകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ, യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഈ ഒരവസ്ഥ, ഇത് വന്നവരെ വളരെയധികം വിഷമിപ്പിക്കുന്നതും മറ്റുള്ളവർക്ക് ഒരിക്കലും അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാൻ സാധിക്കാത്തതുമായ ഒരു മനോവിഭ്രാന്തിയാണ് ഹാലൂസിനേഷനുകൾ. ഇനി അത് എങ്ങനെയാണ് വരുന്നതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. തലച്ചോറിനുണ്ടാകുന്ന ചില രോഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ഹാലൂസിനേഷൻ ഉണ്ടാകുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സ്കീസോഫ്രീനിയ വന്നവർക്ക് ഏതാണ്ട് 70% ആൾക്കാർക്ക് ഈ അസുഖമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതേപോലെ പാർക്കിൻസൺ അസുഖം വന്നവർക്ക് ഈ ഒരു പ്രയാസം ഉണ്ടാകാറുണ്ട്. ബൈപ്പോളാർ ഡിസോർഡർ ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളവർക്ക് ഇത്തരത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ പല മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരാറുണ്ട്. പാരമ്പര്യമായിട്ട് അനുഭവിച്ചു വന്ന ദുരിതങ്ങളോ ദുഃഖങ്ങളോ കാരണം, പീഡനങ്ങൾ കാരണം, അതേപോലെ വർദ്ധിച്ച ലഹരിയുടെ ഉപയോഗമോ ലഹരിയിൽ നിന്ന് പിൻവാങ്ങലോ കാരണം, അമിതമായ പുകവലിയോ മദ്യപാനമോ മൂലമോ, ഇങ്ങനെ നിരവധിയായ കാരണങ്ങളാൽ ഈ ഹാലൂസിനേഷൻ വരാറുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേപോലെ മറ്റു ചില കാരണങ്ങളും ഉണ്ട്. മൈഗ്രെയിൻ കാരണമായിട്ട് ഉണ്ടാകുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ഉറക്ക സംബന്ധമായ അസന്തുലിതാവസ്ഥ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴോ ഉറങ്ങുന്ന ഉടനെയോ ഒക്കെ ചിലർക്ക് ഇത്തരത്തിലുള്ള ഹാലൂസിനേഷനുകൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ നിരവധിയായ തലച്ചോറിനെ ബാധിക്കുന്നതും അതേപോലെ ശരീരത്തെ ബാധിക്കുന്നതുമായ നിരവധി കാരണങ്ങളാൽ ഹാലൂസിനേഷൻ ഉണ്ടാകാറുണ്ട്. ഇതിന് ഏറ്റവും കൃത്യമായ ചികിത്സ എന്ന് പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റ് ഡോക്ടറെ കാണിച്ചുകൊണ്ട് മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ്. അതിന് വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മെഡിസിൻ തന്നെ ഈ ഹാലൂസിനേഷൻ എന്ന് പറയുന്ന അസുഖത്തിന് വേണ്ടി വരും. കൂട്ടത്തിൽ തന്നെ സൈക്കോതെറാപ്പികളുടെ വിവിധ ഭാവങ്ങളായ CBT, അതേപോലെ ഫാമിലിക്ക് കൊടുക്കുന്ന തെറാപ്പി, കൗൺസിലിങ്ങിന്റെ വിവിധ ഭാഗങ്ങൾ, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിലൂടെ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെ അവരുടെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും കഴിയുള്ളൂ. നിങ്ങൾ ഇപ്പോൾ ഈ കേട്ടത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ആൾക്കാരെ ബാധിച്ചിരിക്കുന്ന ഒരു മാനസിക വിഭ്രാന്തിയെ കുറിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാൻ ദയവായി ശ്രമിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. Thank you.